ജീവിതത്തിൽ വേദനകൾ അനുഭവപ്പെടുന്നവരുണ്ട് അസഹ്യമായ വേദനകൾ വരുമ്പോ സഹിക്കാൻ കഴിയാതെ സങ്കടത്തിന്റെ വടകളിലൂടെ കടന്നു പോകുന്നവരുണ്ട് എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട സൂഹത്തിൽ അള്ളാഹുവിന്റെ ചില ആയത്തുകൾ ചില സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുത്തും ഒരുപാട് ആളുകൾ വിളിച്ചു പറയുന്നതും ഒരുപാട് ആളുകളുടെ സങ്കടങ്ങളുമാണ് ശരീരം മുഴുവനും വേദനിക്കുകയാണ് ഈ മ്മുടെ വേദനകൾക്കൊരു പരിഹാരമാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിലൂടെയാണ് ഈ സൂറത്തുകൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് അസഹ്യമായ വേദനകൾ ശരീരം മുഴുവനും വേദനപ്പെട്ടുകൊണ്ട് കിടക്കുന്നവരുണ്ട് അള്ളാഹുവേ ശരീരത്ത് മുഴുവനുംബരമാണ് നിങ്ങൾ ഡോക്ടറെ കാണണ്ടാനോ മരുന്ന് കഴിക്കണ്ടാനോ പറയുന്നില്ല എന്നാൽ എവിടെന്നത് അള്ളാഹുവിന്റെ സൂറത്തുൽ ഹാ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹമായ ഈ കേരളത്തിൽ എന്റെ സൗന്ദര്യമെന്ന് പറയുന്ന നാളീകരം അതിന്റെ എണ്ണയിൽ നല്ലതുപോലെ നല്ല കൈയിടാത്ത വെളിച്ചെണ്ണയെടുത്ത് അല്ല എന്ന പരിശുദ്ധമായ പവിത്രമായ സൂറത്തോരി അത് നിങ്ങളുടെ ശരീരം മുഴുവനും പുരട്ടുകയാണോ അതല്ല വേദനമുള്ള ഏത് സ്ഥലമാണോ ആ സ്ഥലങ്ങൾ നിങ്ങൾ പുരട്ടിക്കഴിഞ്ഞാൽ ശരീരത്തിന്റെ വേദന മാറും ശരീരത്തിന്റെ നമ്പരം മാറും ശരീരത്തിന്റെ ദുഃഖങ്ങൾ മാറും അതുകൊണ്ടാണ് പ്രിയമുള്ള മുന്നിനുകളെ എല്ലാഹു നമുക്ക് തന്ന ഈ കുർആാൻ നമ്മുടെ ജീവിതത്തിൽ നിന്നത് ഒരുപാട് ഒരുപാട് ഔഷധങ്ങൾ ഒരുപാട് ഒരുപാട് ഔഷധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലല്ലാ നമുക്ക് തന്നതി മർമ്മപ്രധാനമായ ഒന്ന് സൂറത്ത് പലരും പറയും അനുഭവങ്ങളാണല്ലോ നമുക്കൊരു വെളിച്ചമുണ്ടാവുക അനുഭവത്തിന്റെ വെളിച്ചത്തിലൂടെ ആയിരിക്കുമല്ലോ നമ്മൾ പലതും പറയാ ഏത് വലിയ വേദന അസഹ്യമായ വേദന അനുഭവിക്കുമ്പോ വേദന ഉള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ കൈവച്ചിട്ടാണെങ്കിലും ഡോക്ടർ ചെന്ന് കാണിച്ചോളിയും മരുന്ന് വേടിച്ചോളി എല്ലാം നിങ്ങൾ ചെയ്തോളും അവിടെ ചെന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൽ ഈ സൂറത്ത് മന്ത്രിച്ച് നിങ്ങൾ അതൊരു വിശ്വാസമാണ് അങ്ങനെ ചെയ്താലേ അതൊരു ഒരു മനുഷ്യന്റെ വിശ്വാസമാണ് ഞാൻ ഈ പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്താൽ ഇത് ആ ഖുർആൻ അത് വേണ്ടുന്ന ഞാൻ ഉപയോഗപ്പെടുത്തിയാൽ അതെനിക്ക് വിജയിക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല മനസ്സോടുകൂടി തോന്നുകയാണോ എന്നാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും അലഹമില്ല ഒരുപാട് ആളുകൾ പലരും പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ടിരുന്നവർ എനിക്കൊരു പവർ ഇല്ല ഞാൻ ഇന്ന് സൂറത്തോദനമെന്ന് പറയുമ്പോൾ ആ സൂറത്ത് അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു സുബ്ഹാനഹു വ വ തആല തആല അവരുടെ എല്ലാ എല്ലാ രോഗങ്ങളും മാറ്റി കൊടുത്തു പ്രിയപ്പെട്ട മുഅ്മിനുകളെ നമ്മളും എങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വരണം ഇന്നെല്ലാവരും സങ്കടത്തിലാണ് നൊമ്പരത്തിലാണ് പല പല രോഗത്തിന്റെ വഴിയിലാണ് എന്നാൽ പലരും പറയാറുണ്ട് ഉസ്താദേ വാദമാണ് എത്രയോ തരത്തിലുള്ള വാദങ്ങളുണ്ട് അല്ലാഹുവേ വാദരോഗങ്ങളുണ്ട് അതൊക്കെ അല്ലാഹുവേ അങ്ങനെ തൊട്ട് തൊണ്ട് നമ്മളെ എല്ലാവരെയും കാത്തിരി എന്നാൽ അവിടെ തൊണ്ണൂറ്റി എട്ടാമത്തെ അധ്യായം എല്ലാ ദിവസവും എല്ലാ ദിവസവും മതിരാവിലെ ഒരു തവണ ഒരു ഗ്ലാസ് വെള്ളം വെറും മന്ത്രി ഉറങ്ങാ നേരത്തും ഇതുപോലെ ഓതുക സൂറത്തുൽ ബൈന സൂറത്തുൽ ബൈന ഇത് ഒരു മനുഷ്യന്റെ വിശ്വാസമാണ് ഇത് കേൾക്കുന്ന ചിലർ ഇതിനെ നേരെ നമ്മൾ നമ്മളതിലേക്കൊന്നും പോകണ്ട നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിൽ നമുക്കൊരു വിശ്വാസമുണ്ട് സഹോദരങ്ങളെ നമ്മൾ വലിയ വലിയ വാദം പോലുള്ള മാരകമായ രോഗങ്ങൾ കടന്നു വന്നിട്ട് വേദനപ്പെട്ടുകൊണ്ട് കിടന്നു വരുന്നവരുണ്ട് അവർക്ക് വേണ്ടിയാണ് നാൽപ്പത്തി ഒന്ന് ദിവസം ഈ രൂപത്തിലൊന്ന് മന്ത്രിച്ചു നോക്കുക അള്ളാഹുബേ ഖുർആാൻ വിശ്വാസികൾക്ക് രോഗം ദിയാന ഖുർആൻ വിശ്വാസികൾക്ക് രോഗശാന്തിയാണ് ലം യകുനിൽ ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികിൻ വൽ മുശ്രികിന മൂ ഫത്തീന ഹത്താ തഖതിയൽ ബയ്ന റസൂലുൻ മിനല്ലാഹി യത്ലുസ ഫം امتنظرا تحرته فيها كتب قيما وما تفرق الذي نوت الكتاب إلا من بعد ما جاءتهم البينة وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة إن الذين كفروا من അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ബൈന വളരെ ശാന്തി ഉള്ളതാണ് രോഗങ്ങൾക്ക് പരിഹാരമാണ് വാദം പോലുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് നിങ്ങളുടെ ഭൗതികമായ രീതികൾ നിങ്ങൾ ചെയ്തു നോക്കണം അതിനോടൊപ്പം തന്നെ ഒരു മോമിനായ മനുഷ്യന്റെ വിശ്വാസമാണ് സൂറത്തുൽ ബൈന ആ സൂറത്തുൽ ബൈന മന്ത്രിച്ചിട്ട് ഓതി ഒരു ഗ്ലാസ് വെള്ളം നല്ലതുപോലെ നാൽപ്പത്തി ഒന്ന് ദിവസം നിങ്ങൾ കുടിച്ചു നോക്ക് അള്ളാഹു നിങ്ങളുടെ രോഗങ്ങൾക്ക് ശമനം തന്നാൽ ഇതിനെപ്പോലെ സൗഭാഗ്യം നമുക്കൊന്നുമില്ല പലരും ഇന്ന് പല ആളുകളും ഈ ഒരു രോഗത്തിന്റെ പിടിയിൽപ്പെട്ട് സങ്കടത്തിലാണ് ഈ ഒരു രോഗത്തിന്റെ വഴിയിലൂടെ കടന്നു പോയിട്ട് നൊമ്പരത്തിലും ദുഃഖത്തിലും എന്തിനും ഒരു നിവൃത്തിയില്ലാതെ വിഷമിച്ചുകൊണ്ട് കടന്നു പോകുന്നവരാ സങ്കടത്തിന്റെ വഴിയിലൂടെ അവർ കടന്നു പോകുന്നവരാണ് എന്നാൽ അതൊക്കെ മാറും മാറും അല്ലേ പലരും പറയും ആമവാദ എന്തെല്ലാം രീതിയിലുള്ള രോഗങ്ങളാണ് ആ രോഗങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ് ാണ് സുറത്തിൽ ബൈന എന്ന് പറയാം നമ്മളത് മന്ത്രിക്കണം ഞാൻ പറഞ്ഞല്ലോ ഒരു മഹ്മിനിന്റെ വിശ്വാസമാണ് ആ ഒരു സുഹൃത്ത് നമ്മളവിടെ നല്ലൊരു ഗ്ലാസ് വെള്ളമെടുത്ത് മന്ത്രിച്ചിട്ട് ഊതിയാൽ അലഹദില്ല ജീവിതത്തിലുള്ളത് വല്ലാത്ത സന്തോഷമാണ് ജീവിതത്തിലുള്ളത് അത്ഭുതമാണ് ജീവിതത്തിലുള്ളത് വല്ലാത്ത ഹൈറായിട്ടുള്ള കാര്യമാ നമ്മള് ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അത് വല്ലാത്തൊരത്ഭുതമാ സൂറത്തുൽ സൂറത്തു എന്ന് പറയുന്നത് പോലുള്ള രോഗങ്ങൾക്കും അത് ശാന്തിയാണ് പല ആളുകൾക്കും ഉള്ള ആളുകൾക്കുമുള്ളൊരു വിഷമാണ് ആ രോഗങ്ങൾക്കും ഒരു പരിഹാരമാണ് സൂറത്തുൽ എന്ന് പറയുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആ സൂറത്ത് സൂറത്ത് സൂഹത്ത് സൂറത്ത് സൂഹത്ത് ഒന്ന് ഓതാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ നമുക്കിനി അറിയില്ല നമ്മുടെ വീട്ടിൽ ഓതാൻ അറിയുന്നവരുണ്ട് എന്നാൽ അവരെ കൊണ്ട് നമ്മൾ മന്ത്രിച്ച് നമ്മളെ വെള്ളം കുടിക്കും ഇനിയിപ്പൊ എന്റെ മുമ്പിൽ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ അവിടെ വെള്ളം കൊണ്ടുവയ്ക്കാന്ന് ഞാൻ പറയണില്ല നിങ്ങൾ സ്വന്തമായി ചെയ്യുക നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട് അള്ളാഹുനന്തരും അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് ഏഴോ അഞ്ചോ എണ്ണം അള്ളാഹുവേ നല്ലതുപോലെ ചൊല്ലുക ഓരോ കണക്കുകളുണ്ട് ഒരു ദിവസം ഏഴ് തവണ ഏതെങ്കിലും ഒരാൾ ഈ രോഗങ്ങളുള്ളവരുള്ളവർ ഈ സൂറത്ത് ണോ അല്ലാഹുരുടെ രോഗത്തിന് പരിഹാരം കൊടുക്കും അല്ലാഹുരുടെ വേദനകളും മാറ്റിക്കൊടുക്കും അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവനിക്ക് വേദനകളും സങ്കടങ്ങളൊക്കെ വരുമ്പോ അവനവന്റെ റബ്ബിനോട് പറയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ാണ് നമ്മുടെ രോഗം നമ്മുടെ രോഗങ്ങൾക്ക് പടച്ചു തമ്പുരാനാണ് ശമനം തരുന്നത് ആ നമ്മുടെ രോഗം അല്ലാഹു മാറ്റി തന്നാൽ ഇതിനേക്കാൾ സന്തോഷോ സമാധാനോ പിന്നൊന്നും നമുക്ക് കിട്ടില്ല ണ്ടോണ്ടോ അല്ലാഹു നമ്മുടെ രോഗം മാറ്റിയ പിന്നെ നമുക്കെന്താണ് പിന്നെ നമുക്ക് ആരെ പിന്നാലെ പോണ്ട അല്ലാഹുവിലേക്ക രണ്ട് കരങ്ങൾ ഉയർത്തി പിടിച്ചുകൊണ്ട് നീറുന്ന ഹൃദയത്തോടെ സംകടപ്പെട്ടുകൊണ്ട് കടന്നു വരുമോ നല്ല മനസ്സോടെ ദുആ ചെയ്യறയാണ് അല്ലാഹുവേ എൻ്റെ രോഗത്തിനെ ശമനം തരണേ അല്ലാഹാ നിൻ്റെ പരിശുദ്ധമായ ഭവിത്രമായ ഖുർആൻ ഓതിയിട്ട ഞാൻ നിനക്ക് വേണ്ടിക്ക്ുന്നത് അബൂഹുദൈഫാ റളിയല്ലാഹു തആല സഹോദരങ്ങളെ അബോ ഹുദി അള്ളാഹുവിന്റെ മുമ്പിൽ ഒരാൾ കടന്നു വന്നിട്ട് പറയാ അല്ല അബോ ഹുദൈഫ വല്ലാത്ത ാണ് പ്രയാസത്തിലാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നത് ചോദിച്ചു പോവുകയാണ് എന്ത് പ്രയാസമാണ് എന്ത് രോഗമാണ് എന്ത് സങ്കടമാണ് നിങ്ങൾക്കുള്ളത് അവിടെ വാദരോഗമുണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകളാണ് അങ്ങനത്തെ രോഗം പടഞ്ഞു പിടിച്ച് സങ്കടത്തിന്റെ വിഷമത്തിന്റെ ദുഃഖത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നത് Oh, ah, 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 ah. അങ്ങനത്തെ രോഗം പടന്നു പിടിച്ച ഒരാള് വന്നിട്ട് പറയാ വല്ലാത്ത കഴിയുന്നില്ല ഒന്ന് മുന്നോട്ട് വെക്കാൻ കഴിയുന്നില്ല കൈ ഉയർത്താൻ കഴിയുന്നില്ല ഈ അള്ളാഹുവേ വാദമെന്ന് പറയുന്ന രോഗമെന്ന കാരണു തിന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ എന്ത് ചെയ്യുമെന്നറിയില്ല എനിക്ക് വാദത്ത് ചെയ്യണം എനിക്ക് എന്റെ റപ്പിലെ കടുക്കണം പക്ഷേ എന്റെ ശരീരം മുഴുവനും വേദനയിലാണ് കടന്നു പോകുന്നത് ആ സമയമാണ് നിർത്തിയിട്ട് ഒറ്റ ചോദ്യം ചോദിക്കുകയാ നീ കഴിച്ചോ ഔഷധങ്ങൾ കഴിച്ചോ മരുന്ന് കഴിച്ചോ പറഞ്ഞ് എല്ലാം കഴിച്ചു പക്ഷേ അള്ളാഹു എന്റെ രോഗത്തിൻ്റെ ശമനം തന്നിട്ടില്ല ബോഹുദൈഫറിയാഹു എന്നെ പറയാ ഞാൻ നിന്റെ വൈദ്യത്തെ കുറ്റം പറയുന്നില്ല നിന്റെ ചികിത്സാ രീതികളെ കുറ്റം പറയുന്നില്ല നീ ഒരു ാണ് നീ ഒരു വിശ്വാസിയാണ് ലാ ഇലാഹ ഇല്ലാ ഇല്ലല്ലോ മുഹമ്മദുല്ലോ പരിശുദ്ധമായ പവിത്രമായ കലിമയിൽ അടി ഉറച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് കളന്നു പോകുന്ന ഒരാളാണ് എന്നാലും നിന്റെ വിശ്വാസം നിന്നെ വഞ്ചിക്കില്ല നിന്റെ വിശ്വാസം നിന്നെ ചതിക്കില്ല നിന്റെ വിശ്വാസം നിന്നെ നഷ്ടപ്പെടുത്തിട്ടില്ല അതുകൊണ്ട് ഞാൻ പറയുന്നത് ചെയ്യുമോ എന്നാൽ നിന്റെ ശമനം തരികയാണ് രോഗത്തിനല്ലാ ഹുശമനം തരുകയാണ് അവിടെന്ന് പറഞ്ഞോ 啊。<noise> പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ബൈന എല്ലാ ദിവസവും ഒരു ഗ്ലാസ് എടുത്തതിൽ മന്ത്രി കുടിക്കാൻ പറഞ്ഞു പിന്നെ പറഞ്ഞു അങ്ങനെ നീ മനസ്സുകൊണ്ട് നീയത്ത് വെക്കണം അല്ലോ എനിക്ക് വാദമെന്ന് പറയുന്ന രോഗമുണ്ട് നിന്റെ കലാമിന് പവറുണ്ട് നിന്റെ പവറുണ്ട് അതിലുള്ള ആയത്തിന് പവറുണ്ട് അതുകൊണ്ട് റബ്ബേ സൂറത്തുൽ സൂറത്തിൽ പറക്കത്തുകൊണ്ട് എന്റെ ഈ രോഗത്തിന് ശമനം തരണേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ നിങ്ങളുടെ രോഗം രോഗമല്ലാതെ മാറ്റിത്തരുമെന്ന് പറയുമ്പോ അവിടുന്ന് വീടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നുപോയി ചെന്നുകൊണ്ട് പറയുന്ന പെണ്ണേ അൽഹംദുലില്ലാ

അള്ളാഹുവിന്റെ രോഗം മാറ്റിയല്ലോ എന്റെ സങ്കടം മാറ്റിയല്ലോ എന്റെ വിഷമം മാറ്റിയല്ലോ എന്റെ ദുഃഖം മാറ്റിയല്ലോ അതെങ്ങനെ കിട്ടിയതെന്ന് അറിയുമോ അബാഹുദൈഫ ഈ പരിശുദ്ധമായ പവിത്രമായ ഈശ്വരത്തിന്റെ പവർ കൊണ്ടാണ് എന്റെ വിശ്വാസം കൊണ്ടാണ് ഈ സൂറത്തിന്റെ പവർ കൊണ്ടാണ് ഈ സൂറത്തിന്റെ വിശ്വാസം കൊണ്ടാണ് എന്റെ എന്ന് പറയുന്ന രോഗം മാറിയത് എന്റെ പ്രിയപ്പെട്ടെ നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകളാണ് വാദരോഗം വന്നിട്ട് സങ്കടപ്പെടുന്ന വിഷമപ്പെടുന്ന എത്രയോ ആളുകൾ നമ്മുടെ കൂടെയുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട് നമ്മുടെ ഉമ്മമാരുണ്ട് നമ്മുടെ സഹോദരങ്ങളുണ്ട് ഇല്ലേ വാദങ്ങൾ പിടിവിട്ട് നടക്കാൻ പോലും ഒരിഞ്ച് കഴിയാതിരിക്കുന്നവർ നിങ്ങൾ ചെയ്തു നോക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സാ മുറകൾ മുടക്കരുത് അതിനോടൊപ്പം തന്നെ ആത്മീയമായ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ട് പവിത്രമായി അല്ല എന്ന് പറഞ്ഞ് ഓതിയിട്ട് കുടിക്കുമ്പോഴുനെ എന്റെ മനസ്സിന്റെ സങ്കടങ്ങളും വേദനകളും രോഗങ്ങളും മാറ്റിത്തരണേ അല്ല എന്ന് പറഞ്ഞ ആ ഒരു നീയത്തിൽ നിങ്ങൾ അല്ലാഹോ നിങ്ങളുടെ ലോകത്തിന്റെ ശമനന്തരം നിങ്ങളുടെ നിങ്ങളുടെ ദുഃഖങ്ങൾ അള്ളാഹുത്തരും ഒരുപാട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ പരിശുദ്ധമായ ചെയ്യാൻ വേണ്ടി അറിയിപ്പിച്ചിട്ടുണ്ട്

الحمد لله رب العالمين حمدا طيبا جزيلاً, جزيلا جميلا مباركا بدوام ملك الله اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد اللهم أنت السلام ومنك السلام وإليك يرجع السلام حينا ربنا بالسلام وادخلنا برحمتك دار السلام تباركت ربنا وتعاليت وتعلمت وتقدست يا ذا الجلال والاكرام അള്ളാഹുവേ കരുണക്കടലായ തമ്പുരാനെ കാരുണ്യവാനായ ഈ പരിശുദ്ധമായ പവിത്രമായ ഈ നീ തപോലാക്കണേ അല്ലാ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ നമ്പരങ്ങളെ മാറ്റണേ അല്ലാ കണ്ണീരുകളെ മാറ്റണേ അല്ല ആവലാദികളും ദുഃഖങ്ങളും ദുരിതങ്ങളില്ല നീ അകറ്റണേ അല്ല ഈമാനിന്റെ മാധുര്യം ഞങ്ങളുടെ ഹൃദയത്തിന്റെ അക്കത്തിൽ നീ ചൊരിഞ്ഞു നൽകണേ അല്ലാ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയി നീ നീ റബ്ബേ മാപ്പ് തരുന്നവനാണ് റബ്ബേ എല്ലാ പാപങ്ങളെയും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാ അള്ളാഹുവേ നമ്മുടെ കൂട്ടത്തിൽ മക്കളില്ലാത്ത ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ കരുണക്കടലായ അല്ലാ എല്ലാവർക്കും നീ ആലിമീങ്ങളായ കണ്ണിന്റെ കുളിർമയുള്ള നീ കൊടുക്കണേ അല്ലാ നല്ല മക്കളെ നീ കൊടുക്കണേ അല്ലാഹുവേടവനെ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് നീ തുറന്നു നൽകണേ അല്ലാ അടച്ചവനെ ഈ പരിശുദ്ധമായ ഞങ്ങളുടെ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ അല്ലേ അല്ല ഇതിൽ പങ്കെടുത്ത് സംഗമിച്ചേ ഞങ്ങളുടെ ഈ ഒരുമിച്ച് ഒരുമിച്ചുകൂടലിന് നീ സ്വീകരിക്കണേ അല്ല ഞങ്ങളുടെ വേദനകളെ മാറ്റണേ അല്ല ഞങ്ങളുടെ സങ്കടങ്ങൾ മാറ്റണേ അല്ല ഞങ്ങളുടെ ദുഃഖങ്ങള് മാറ്റണേ അല്ല Amen. Oh. മനസ്സിന്റെ പ്രയാസങ്ങള് മാറ്റേ റഹ്മാനെ പവിത്രമായ പരിശുദ്ധമായ കടങ്ങളെ മാറ്റണേ സംഗമിച്ചവരുടെ രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലെ അപസ്മാരം പോലെ അറ്റാക്ക് പോലെ രോഗങ്ങൾ കൊണ്ട് പിടിപെടുന്നവരുണ്ടോനെ അവരുടെ രോഗങ്ങൾക്ക് പരിഹാരം കൊടുക്കണേ അല്ലാ മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് കിടത്തിക്കളയല്ല അല്ലാ പടച്ചവനെ അള്ളാഹുവേ കരുണക്കടലായ അല്ലാ പല സ്ഥലങ്ങളിലും നിന്റെ റഹമത്താണ് മഴ മഴ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നില്ലല്ലോ റബ്ബേ അള്ളാഹുവേ മഴ പെയ്തുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങൾക്ക് നീ നഷ്ടപ്പെടുത്തല്ല അല്ലാ മണ്ണിടിച്ചുകൊണ്ട് മണ്ണിൻ്റെ അടിയിൽപ്പെടുത്തിയിട്ട് നീ റബ്ബേ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൊണ്ടുപോകല്ല റബ്ബേ മണ്ണിലും മലവെള്ളപ്പാച്ചിലും

<applause> اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار برحمتك يا ارحم الراحمين